ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 240-ാം ഭാഗത്തേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ പ്രേംസായി കാസർഗോഡ്. നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് TP Radha, TP Satyabhama Kannur. നമുക്ക് വേണ്ടി വായിക്കുന്നത് അനഘ ബി നായർ. അനഘ വന്നിട്ടുണ്ടോ?
സായിറാം.
ഓക്കെ ഓക്കെ, സായിരാം. അപ്പൊ മോളെ ആണ്ടി പറഞ്ഞു കഴിഞ്ഞിട്ട് വീഡിയോ ഓൺ ചെയ്ത് വായിക്കണം. ഇപ്പോഴല്ല, ഓങ്കാരവും എന്നും പറഞ്ഞിട്ട് ഇപ്പോഴല്ല കേട്ടോ. സായിരാം. സത്യഭാമ തുടങ്ങിക്കോളൂ.
സായിരാം സായിരാം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സായിരാം. ഭഗവാന്റെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം. നമ്മൾ ഇന്ന് അനഘ അല്ല, ഇന്ന് വായിക്കുന്നത് ഇന്ന് അനഘ ബി നായർ, തിരുവനന്തപുരം. അനുഭവം പറയുന്നതും സായിവാണി വായിക്കുന്നതും ഭജന പാടുന്നതും മോളാണ്. ഞാൻ 3 ഓങ്കാരവും 3 സായി ഗായത്രിയും ചൊല്ലിയതിന് ശേഷം മോള് വീഡിയോ ഓഡിയോ ഓണാക്കി 10 മിനിറ്റ് അനുഭവം ഇത് സായി വാണി വായിക്കും. അത് കഴിഞ്ഞ് 12 മിനിറ്റോളം അനുഭവം പറയുക. അത് കഴിഞ്ഞ് സ്വാമിയുടെ ഒരു വീഡിയോ പ്രസന്റേഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് മോളെ ഭജന. സായിരാം മോളെ, സായിരാം.
സായിറാം.
ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്.
ഓം ശാന്തി ശാന്തി ശാന്തി. ജയ് സായിരാം. മോളെ വീഡിയോ ഓഡിയോ ഓണാക്കി സായി വാണി വായിച്ചോളൂ. സായിരാം.
എൻ്റെ പേര് Anagha B Nair. ഞാൻ 12ാം ക്ലാസ്സിൽ പഠിക്കുന്നു. തിരുവനന്തപുരം അമ്പലമുക്ക് സമിതിയിലെ ചൈതന്യ ബാലവികാസിൽ നിന്ന് ഗ്രൂപ്പ് 3 ഡിപ്ലോമ പാസ്സായി. ഇന്ന് ഞാൻ വായിക്കാൻ പോകുന്നത് സായിവാണി 6-ാം വോള്യം. ആദർശവാൻ രാമൻ. മനുഷ്യന്റെ ജീവിത നിലവാരം ഉയർത്തുവാൻ വേണ്ടി ഭൂമിയുടെ ഭൗതിക സമ്പത്തിനെ ചൂഷണം ചെയ്യുന്നതിൽ അവൻ വളരെ പുരോഗമിച്ചിരിക്കുന്നു. പക്ഷേ ആന്തരികമായ ശാന്തിയും സംതൃപ്തിയും സമ്പാദിക്കേണ്ടത് എങ്ങനെയാണെന്ന് വ്യക്തിയോ സമൂഹമോ പഠിച്ചിട്ടില്ല. രാഷ്ട്രങ്ങൾ തമ്മിലും വ്യക്തികൾ തമ്മിലും ഉള്ള ബന്ധത്തെ അസൂയയും അത്യാഗ്രഹവും വഷളാക്കിയിരിക്കുന്നു. ദൈവസൃഷ്ടിയിലുള്ള ഐക്യബോധത്തെ ഈ ദുർഗുണങ്ങൾ നശിപ്പിച്ചിരിക്കുന്നു. ഈ അത്യാഹിതത്തിന്റെ പ്രധാന കാരണം മനുഷ്യന്റെ അഹന്തയാണ്. ജീവിത സൗകര്യങ്ങളും അധികാരങ്ങളും ഉള്ളയിടത്ത് ഓരോരുത്തരും പറ്റിപ്പിടിച്ചിരിക്കുന്നു. അഹങ്കാരം എല്ലാവരെയും കളിപ്പാവകളാക്കി മാറ്റിയിരിക്കുന്നു. മനുഷ്യന്റെ വാക്കിലും പ്രവൃത്തിയിലും സ്വാർത്ഥത പ്രതിഫലിച്ചു കാണുന്നു. മനുഷ്യന്റെ ഓരോ ചലനവും അവന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കു വേണ്ടി മാത്രമായി തീരുന്നു. സ്വാർത്ഥതയില്ലാത്ത യാതൊരു നടപടികളും മനുഷ്യൻ എടുക്കുന്നില്ല. വ്യക്തിയുടെയും സമൂഹത്തിന്റെയും സമാധാനം വീണ്ടെടുക്കാൻ വേണ്ടി ആഗ്രഹങ്ങൾ നിറഞ്ഞ മനസ്സിനെ സ്വാർത്ഥ ചിന്തയോടുള്ള താല്പര്യത്തിൽ നിന്നും മോചിപ്പിക്കണം. മനസ്സിന് അതിൻ്റെതായ ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ ആഗ്രഹങ്ങൾ സ്വാർത്ഥതയെ കേന്ദ്രീകരിച്ചാണെങ്കിൽ സമയവും പരിശ്രമവും വ്യർത്ഥമാക്കപ്പെടും. കർത്തവ്യം ഉപേക്ഷിക്കപ്പെടും. ശരീരത്തിന്റെ വൈദ്യങ്ങൾ ദുരുപയോഗപ്പെടും. ഓരോ ദിവസം ചെല്ലുന്തോറും ഇങ്ങനെ ജീവിതം ഹ്രസ്വമായി വരികയാണ്. അടിയിൽ ദ്വാരമുള്ള ഒരു കുടത്തിലെ വെള്ളം പോലെ ഓരോ വിനാഴികയിലും ജീവിത ബിന്ദുക്കൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഓരോ നിമിഷവും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ അത്യന്താപത്തിനെ പറ്റി മനുഷ്യൻ ബോധവാനല്ല. ദിവ്യാത്മസ്വരൂപരെ, ദൈവിക ശക്തിയോടുകൂടി വളരാനുള്ള എല്ലാ കഴിവുകളും മനുഷ്യനിൽ അന്തർലീനമായിരിക്കുന്നു. പക്ഷേ അജ്ഞത കൊണ്ട് അവൻ അത് അറിയുന്നില്ല. ഹീനമായ ആശയങ്ങളുമായി അവന്റെ മനസ്സ് കെട്ടുപിണഞ്ഞു കിടക്കുന്നു. അതുകൊണ്ട് അവൻ ഭയവും ദുഃഖവും അനുഭവിക്കുന്നു. ഉപനിഷത്തുകൾ ഉപദേശിക്കുന്നു, ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത. അജ്ഞതയുടെ ഗാഢനിദ്ര മനുഷ്യന്റെ മേൽ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു.
അവന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിലയേറിയ പാരമ്പര്യത്തെപ്പറ്റി അറിവുള്ളവർ അവനെ ബോധവാനാക്കണം. ഭാര്യയോടും പുത്രനോടും സമ്പത്തിനോടുമുള്ള ബന്ധമാണ് മനുഷ്യനെ അജ്ഞതയുടെ നിദ്രയിലേക്ക് തള്ളിയിടുന്നത്. ഒരു ലളിത ജീവിതം നയിക്കുവാൻ വേണ്ടായ സമ്പത്ത് മനുഷ്യനുണ്ടായിരിക്കണം എന്നുള്ളത് ശരി തന്നെ. പക്ഷേ ക്രമാതീതമായി വാരിക്കൂട്ടുന്ന ധനം മനുഷ്യനെ ലഹരി പിടിപ്പിക്കുകയും ചീത്ത ശീലങ്ങളും ആഗ്രഹങ്ങളും വളർത്തുകയും ചെയ്യും. പ്രയോജനപ്രദങ്ങളായ കാര്യങ്ങൾക്കു വേണ്ടി ധനം ഒരു ട്രസ്റ്റിനെ ഏൽപ്പിക്കണം. ഇത് സത്യസന്ധമായ ഒരു ജീവിതം നയിക്കാനും വ്യക്തിക്ക് സമൂഹത്തോടുള്ള കടമ നിർവഹിക്കാനും പ്രയോജനപ്പെടും. ത്യാഗം ശരിയായ യോഗം. ഭാരതാംബ വളരെ ഭാഗ്യവതിയാണ്. അവളുടെ മടിത്തട്ടിൽ എല്ലാ കാലങ്ങളിലും അനേകം മഹർഷിമാരും ദാർശനികന്മാരും പിറന്നു വീണിട്ടുണ്ട്. അവർ ഭാരതാംബയുടെ ആദർശങ്ങളെ ഉയർത്തിപ്പിടിച്ചിട്ടുമുണ്ട്. ഈശ്വരാവതാരങ്ങൾ അനേകം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നശ്വരതയും അനശ്വരതയും തമ്മിൽ വേർതിരിച്ചറിയാൻ ബുദ്ധിയെ ഉപയോഗിക്കുന്നതിനു പകരം കടിഞ്ഞാണില്ലാത്ത മനസ്സിന്റെ പുറകെ പായുന്ന അവസ്ഥ പരിതാപകരമാണ്. ബുദ്ധി കൊണ്ട് മനസ്സിനെ സൂക്ഷ്മ നിരീക്ഷണം ചെയ്യണം. അല്ലെങ്കിൽ തെറ്റായ തീരുമാനങ്ങൾ ദുഃഖങ്ങൾ ഉണ്ടാക്കിയെന്ന് വരും. നല്ല പ്രവൃത്തികൾ ചെയ്ത് സന്തോഷം അനുഭവിക്കുക. ആഗ്രഹങ്ങളുടെ പുറകെ പോകുന്നതിൽ നിന്നും പിന്മാറിയാൽ മനുഷ്യന് സമാധാനം അനുഭവിക്കാം. അലഞ്ഞു തിരിയുന്ന മനസ്സിനെ അവന്റെ യജമാനനാക്കിയാൽ അവൻ അധർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും, ആത്മാഭിമാനം കളഞ്ഞുകൊണ്ടേയിരിക്കും. നിയമങ്ങളും നീതികളും സാമൂഹ്യ ബോധവും അവൻ അവഗണിക്കും. അവന്റെ ജീവിതം ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്കുള്ള പലായനമായി തീരുകയും ചെയ്യും. ബന്ധമോചനം മാത്രമേ ആനന്ദം തരികയുള്ളൂ. ത്യാഗമാണ് ശരിയായ യോഗം. മനുഷ്യന് അവന്റെ ശരിയായ നിലയിൽ എത്തണമെങ്കിൽ 3 ദുശീലങ്ങൾ ഉപേക്ഷിക്കേണ്ടതുണ്ട്. ജ്ഞാനത്തെ നശിപ്പിക്കുന്ന കോപം, കർമ്മത്തെ നശിപ്പിക്കുന്ന തൃഷ്ണ, ഈശ്വരനോടും മനുഷ്യനോടുമുള്ള പ്രേമത്തെ നശിപ്പിക്കുന്ന അത്യാഗ്രഹം, ഇവയാണ് ആ ദുശീലങ്ങൾ. ഒരു കർമ്മത്തെ ശ്രേഷ്ഠമാക്കുന്ന സ്പർശമണി ത്യാഗമാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾക്കു വേണ്ടി മാത്രം കർമ്മം ചെയ്താൽ അത് പാപമാണ്. രാമകഥ വേദസാരം. ഭാരതം ഇപ്പോൾ ആവശ്യപ്പെടുന്നത് ഒരു പുതിയ വർഗത്തെയോ പുതിയ പ്രസ്ഥാനത്തെയോ പുതിയ സമൂഹത്തെയോ പുതിയ ആശയത്തെയോ അല്ല. കോപം, തൃഷ്ണ, അത്യാഗ്രഹം ഇവയെ ത്യജിക്കാൻ കഴിവുള്ളവരും പരിശുദ്ധമായ ചിന്തകളും ആദർശങ്ങളും ഉള്ളവരുമായ സ്ത്രീ പുരുഷന്മാരെയാണ് ഭാരതത്തിന് ആവശ്യം. രാമകഥയിൽ ഈ പ്രധാന സന്ദേശം ഉൾക്കൊണ്ടിരിക്കുന്നു. ഇത് വേദം കടഞ്ഞെടുത്ത വെണ്ണയാണ്, ഒരു പാൽക്കടലാണ്. ഈ കഥയിലെ ഓരോ ഭാഗത്തിനും വാൽമീകി പേരിട്ടിരിക്കുന്നത് കാണ്ഡമെന്നാണ്. കരിമ്പിന്റെ ഒരു കഷ്ണം എന്നാണ് ഇതിനർത്ഥം.
ഈ ഓരോ കഷ്ണവും എങ്ങനെ വളഞ്ഞിരുന്നാലും ഒരുപോലെ മധുരമുള്ളതായിരിക്കും. അതുപോലെ തന്നെ പട്ടാഭിഷേകത്തിലും വനവാസത്തിലും വിജയത്തിലും പരാജയത്തിലും ധീരതയിലും ഭീരുത്വത്തിലും സ്നേഹത്തിലും വെറുപ്പിലും ദുഃഖത്തിലും സുഖത്തിലും ഈ പുരാണം ഒരുപോലെ മധുരവും മനോഹരവുമാണ്. രാമകഥയിൽ പ്രധാനപ്പെട്ട രണ്ടു രസങ്ങളാണുള്ളത്. രാമനെ സംബന്ധിച്ച് കരുണയും ലക്ഷ്മണനെ സംബന്ധിച്ച് പ്രേമവും. ഈ രണ്ടു രസങ്ങളും ചേർന്ന് ആനന്ദമുണ്ടാക്കുന്നു. രാമന്റെ ശരിയായ സ്വഭാവം ആനന്ദമാണ്. വാൽമീകി ഒരിടത്തും തെളിച്ചു പറഞ്ഞിട്ടില്ല എങ്കിലും രാമൻ സ്വയം ഭഗവാൻ തന്നെയാണ്. വിഷ്ണുവിനെ പോലെ വീര്യവാൻ എന്നല്ലാതെ രാമൻ വിഷ്ണുവാണെന്ന് വാൽമീകി വർണ്ണിച്ചിട്ടില്ല. രാമന്റെ പുത്രന്മാരുടെ രാമായണ ഗാനത്തിൽ കൂടിയാണ് ഈ രഹസ്യം വാൽമീകി വെളിപ്പെടുത്തിയിരിക്കുന്നത്. രാമനെ പ്രപഞ്ചത്തിന്റെ സംരക്ഷകനായും ദിവ്യ ജ്യോതിസും ജ്ഞാനവും പ്രസരിപ്പിക്കുന്നവനായും ആരാധിക്കുന്നവരെ ഭക്തന്മാർ എന്ന് വിളിക്കും. പക്ഷേ ഇക്കാലത്ത് അധികം ആളുകളും പാർട്ട് ടൈം ഭക്തന്മാരാണ്. അവർ സതതം യോഗിന അല്ല. അവർ പ്രഭാതത്തിൽ യോഗികളാണ്, ഉച്ചയ്ക്ക് ഭോഗികളാണ്, രാത്രിയിൽ രോഗികളും. രാമൻ ഉത്തമ മാതൃക. ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും ശരിയായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാ ആത്മാന്വേഷികൾക്കും രാമൻ ആത്മീയ കാര്യങ്ങളിൽ വെളിച്ചം വീശിയിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം കുടുംബാംഗങ്ങൾക്കും സമൂഹത്തിനും രാജ്യത്തിനും മാനവ വംശത്തിനും മുഴുവനായും ഒരു ഉത്തമ മാതൃകയായിരിക്കുന്നു. പ്രജകളുടെ അഭിപ്രായമനുസരിച്ചും രാജാവിന്റെ കർത്തവ്യ പാലനത്തിന് വേണ്ടിയും താതവാക്യം സത്യമാക്കാൻ വേണ്ടിയും രാമൻ വനവാസം അനുഷ്ഠിച്ചു. അങ്ങനെ പിതൃവാക്യ പരിപാലനവും ജനവാക്യ പരിപാലനവും അദ്ദേഹം നിർവഹിച്ചു. ഇതിന് മൂലം മാതാപിതാക്കന്മാരുടെയും ജനങ്ങളുടെയും വാക്കാണ്. ഇതിന്റെ ഫലം മോക്ഷമാണ്. എന്തെന്നാൽ മോക്ഷം ആത്യന്തിക ലക്ഷ്യമാണ്. ഒരു പൂമൊട്ട് കായ് ആയിത്തീരുകയും ആ കായ് പഴുത്തു മധുര ഫലമായി തീരുകയും ചെയ്യേണ്ടതുണ്ട്. ഈ മൂന്ന് തട്ടുകളും ഒന്നൊന്നിനെ പിന്തുടരുന്നു. ഈ കാരണം കൊണ്ട് തന്നെയാണ് വേദങ്ങളിൽ നിന്ന് കർമ്മകാണ്ഡം ഉണ്ടായിരിക്കുന്നത്. ഇത് ഉപാസനയും ജ്ഞാനവും ആയിത്തീരുന്നിരിക്കുന്നത്. ആത്മാവിന്റെ ഈ പരിണാമ ദശകളുടെ മാതൃക ശ്രീരാമൻ സ്വന്തം ജീവിതത്തിൽ എടുത്തു കാണിക്കുകയും മനുഷ്യവർഗത്തെ ബോധവൽക്കരിക്കുകയും ചെയ്തിരിക്കുന്നു. രാമൻ സത്യധർമ്മ സ്വരൂപനാണ്. രാമഭക്തിയിൽ ആഖണ്ഡം മുഴുകിയവർക്കു മാത്രമേ ആ മഹത്വം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ സാധിക്കുന്ന ഉത്തമ മാതൃകയാണ് രാമൻ. ഈ മാതൃകയെ അനുകരിച്ച് അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠ ഗുണങ്ങൾ നിങ്ങൾക്ക് ശാന്തമായി വശത്താക്കാം. അനേകം വർഷങ്ങൾ നിശബ്ദമായി വളർന്നു കഴിഞ്ഞതിനു ശേഷമാണ് ഒരു വൃക്ഷം ഫലം തരുന്നത്. നാം നട്ടുകഴിഞ്ഞാൽ ഉടനെ അതിൽ നിന്നും ഫലം ലഭിക്കുകയില്ല. തെങ്ങ്, മാവ്, പ്ലാവ് ഇവയെല്ലാം ഇത്തരത്തിലുള്ളതാണ്.
അവ നൽകുന്ന കണക്കില്ലാത്ത ഫലങ്ങൾ പോഷക ഗുണം നിറഞ്ഞതുമാണ്. കുറച്ചു മാത്രം ഫലങ്ങൾ തരുന്നതും പെട്ടെന്ന് നശിക്കുന്നതുമായ ചെടികളുമുണ്ട്. ദിവ്യാത്മാക്കളുടെ ഓരോ വാക്കുകൊണ്ടും ഓരോ പ്രവൃത്തി കൊണ്ടും കീർത്തി വർദ്ധിക്കുന്നു. എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം രാമമഹാത്മ്യം ഇപ്പോഴും പ്രകീർത്തിക്കപ്പെടുന്നു. ഇനി വരാനിരിക്കുന്ന കാലം മുഴുവനും ആ കീർത്തി വിശ്വമെങ്ങും വ്യാപിച്ചിരിക്കും. രാമൻ എന്ന വാക്കിന്റെ അർത്ഥം സന്തോഷിപ്പിക്കുന്നവൻ, ആനന്ദം നൽകുന്നവൻ എന്നാണ്. നിത്യവും പിഴയ്ക്കാത്ത ആനന്ദം തരുന്നതുമായ ആത്മാവിനേക്കാൾ മനുഷ്യനെ സന്തോഷിപ്പിക്കുന്ന മറ്റൊന്നില്ല. മനുഷ്യൻ ആത്മാവിന്റെ അസ്തിത്വത്തെ പറ്റി ബോധവാനായിരിക്കുകയും ആ ബോധം നൽകുന്ന ആനന്ദം എല്ലാറ്റിലും ഉപരിയായി കരുതുകയും വേണം. അമരത്വത്തിന്റെ ആനന്ദം ലഭിക്കുന്നത് ത്യാഗം കൊണ്ടാണ് എന്ന് ഉപനിഷത്തുകൾ പറയുന്നു. ജയ് സായിരാം.
മോളെ നന്നായി വായിച്ചു, നല്ല ഇതായി. ഇനി മോള് അനുഭവം പങ്കിട്ടുള്ളൂ സൈര.
സായിരാം. ബാലവികാസ് ക്ലാസ്സുകളിൽ വന്നതിന് ശേഷം എനിക്ക് അനവധി അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ആദ്യം തന്നെ ഉറക്കമെഴിക്കുമ്പോൾ തന്നെ കരാഗ്രേ വസതയെ പറഞ്ഞു ഉണർന്ന് വീട്ടിലെ മുതിർന്നവരുടെ കാൽ തൊട്ട് തൊഴുവാൻ ബാലവികാസ് ക്ലാസ്സിൽ വന്നതിന് ശേഷം എനിക്ക് പഠിക്കാൻ സാധിച്ചു. നമ്മുടെ മാതാപിതാക്കളാണ് നമ്മുടെ കൺകണ്ട ദൈവമെന്നും അവരെ ബഹുമാനിക്കുകയും അവരെ സേവിക്കുകയും ചെയ്യേണ്ടതാണ് ഒരു മക്കളുടെ യഥാർത്ഥ ധർമ്മമെന്നും എനിക്ക് ബാലവികാസ് ക്ലാസ്സിൽ നിന്ന് പഠിക്കാൻ സാധിച്ചു. ബാലവികാസ് ക്ലാസ്സിൽ വന്നതിന് ശേഷമാണ് പ്രാർത്ഥനയുടെ യഥാർത്ഥ മൂല്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. മുമ്പ് ഒരു നേരം മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എനിക്ക് ഇപ്പോൾ ബാലവികാസ് ക്ലാസ്സിൽ വന്നതിന് ശേഷം ഒരു ദിവസം 5 നേരം പ്രാർത്ഥിക്കണമെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ബാലവികാസ് ക്ലാസ്സിൽ നിന്നുണ്ടായി എനിക്ക് കിട്ടിയ ഏറ്റവും മഹത്തായ അറിവാണ് എല്ലാവരുടെ ഉള്ളിലും ഈശ്വരനാണെന്നുള്ള അറിവ്. എൻ്റെ ഉള്ളിലും എല്ലാവരുടെ ഉള്ളിലും ഈശ്വരനാണുള്ളത്. നാം ഓരോരുത്തരെ വേദനിപ്പിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ഈശ്വരനെയാണ് നാം വേദനിപ്പിക്കുന്നത്. അതുകൊണ്ട് നാം എല്ലാവരെയും ഈശ്വരനായി കാണുകയും ആരെയും അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കാതിരിക്കുകയും ചെയ്യേണ്ടതാണ്. പിന്നെ ബാലവികാസിൽ വന്നതിന് ശേഷം എനിക്ക് സമയക്രമീകരണം ഒരുപാട് മാറ്റാൻ സാധിച്ചു. നമ്മുടെ സമയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ സാധിച്ചത് എനിക്ക് ബാലവികാസ് ക്ലാസ്സിൽ വന്നതിന് ശേഷമാണ്. നമ്മൾ പാഴാക്കുന്ന ഓരോ സമയത്തിനും അതിൻ്റെതായ മൂല്യമുണ്ടെന്നും എനിക്ക് ബാലവികാസ് ക്ലാസ്സിൽ നിന്നും പഠിക്കാൻ സാധിച്ചു. Time waste is life waste എന്ന്, സമയം പാഴാക്കൽ ജീവിതം പാഴാക്കലാണ് എന്ന് ബാലവികാസ് ക്ലാസ്സിൽ നിന്നാണ് ഞാൻ പഠിച്ചത്.
പിന്നെ end of education is character formation എന്ന് ബാലവികാസ് ക്ലാസ്സിൽ നിന്നും എനിക്ക് പഠിക്കാൻ സാധിച്ചു. Marks are important but remarks are more important. മാർക്സിനെ കാട്ടിയും നമ്മുടെ സ്വഭാവത്തിലാണ് കാര്യം എന്ന് ബാലവികാസ് ക്ലാസ്സിൽ നിന്നും എനിക്ക് പഠിക്കാൻ സാധിച്ചു. നമ്മൾ മുതിർന്നവരോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പെരുമാറണം, അവരുടെ അടുത്ത് എങ്ങനെ പെരുമാറണം എന്നെല്ലാം ബാലവികാസ് ക്ലാസ്സിൽ നിന്ന് എനിക്ക് പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളിലും പുറകോട്ട് നിൽക്കുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ബാലവികാസ് ക്ലാസ്സിൽ വന്നതിന് ശേഷം ഒരു വേദിയിൽ, ഒരു സദസ്സിൽ എങ്ങനെ സംസാരിക്കണം, എങ്ങനെ കാര്യങ്ങൾ സംസാരിക്കണം എന്നെല്ലാം എനിക്ക് ബാലവികാസ് ക്ലാസ്സിൽ നിന്ന് പഠിക്കാൻ സാധിച്ചു. ഒട്ടും ആത്മവിശ്വാസം കുറഞ്ഞിരുന്ന എനിക്ക് ആത്മവിശ്വാസവും പ്രോത്സാഹനവും എല്ലാം തന്നത് ബാലവികാസ് ക്ലാസ്സിൽ നിന്നാണ്. എനിക്ക് മാത്രമല്ല, ബാലവികാസ് ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും അവരുടെ കഴിവുകളും അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്ന കഴിവുകളെല്ലാം പുറത്തു കൊണ്ടുവരാൻ സാധിച്ചത് ബാലവികാസ് ക്ലാസ്സിൽ നിന്നും. പിന്നെ നമ്മുടെ സമിതിയിൽ നടക്കുന്ന ഓരോ പരിപാടികൾ, ഓരോ മത്സരങ്ങൾ, അതിൽ കൂടെയൊക്കെയാണ്. അങ്ങനെ എൻ്റെ ഇതിൽ എനിക്ക് ഒരുപാട് ഒരു സദസ്സിൽ എങ്ങനെ സംസാരിക്കണമെന്ന് ഇതൊക്കെ ബാലവികാസ് ക്ലാസ്സിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ സ്കൂളിലായാൽ തന്നെ എനിക്ക് ഒരു പരിപാടിക്കായാലും ആത്മവിശ്വാസത്തോടെ തന്നെ എനിക്ക് സംസാരിക്കാനുള്ള ആ ഒരു ഇത് കിട്ടിയത് എനിക്ക് ബാലവികാസ് ക്ലാസ്സിൽ നിന്നാണ്. പിന്നെ പറയേണ്ടത് നമ്മുടെ സ്ഥലത്ത് അമ്പലത്തിൽ രാമായണ മാസത്തോടനുബന്ധിച്ച് രാമായണ ക്വിസ് മത്സരങ്ങളും രാമായണ പാരായണ മത്സരങ്ങളും നടക്കാറുണ്ട്. അതിൽ ഞങ്ങൾ ബാലവികാസിലെ എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങൾ ലഭിക്കാറുമുണ്ട്. ഈ സമ്മാനങ്ങളൊക്കെ ലഭിക്കുന്നത് ഈ ബാലവികാസ് ക്ലാസ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രചോദനവും ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ കൊണ്ട് തന്നെയാണ്. ഒന്ന് പുറകോട്ട് നിൽക്കുന്ന കുട്ടികളെ മുൻപിലോട്ട് അവരുടെ കഴിവ് തിരിച്ചറിഞ്ഞ് കൊണ്ടുവരാൻ സാധിക്കും ബാലവികാസ് ക്ലാസ് വളരെയധികം പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നെ പറയേണ്ടത് പിന്നെ സ്വാമിയുടെ മഹത്തായ ആശയങ്ങൾ, മഹത്തായ പ്രവർത്തികൾ, ഇതൊക്കെ എനിക്ക് അറിയാൻ സാധിച്ചത് ബാലവികാസ് ക്ലാസ്സിൽ വന്നതിന് ശേഷമാണ്. സ്വാമിയുടെ മഹത്തായ ആശയം പോലെ ലവ് ഓൾ സെർവ് ഓൾ, എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരെയും സേവിക്കുക, ഇതൊക്കെ എനിക്ക് ബാലവികാസ് ക്ലാസ്സിൽ നിന്നും പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. പഠിക്കുക മാത്രമല്ല, അത് മനസ്സിലാക്കി എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും എനിക്ക് സാധിച്ചത് ബാലവികാസ് ക്ലാസ്സിൽ നിന്നാണ്. പിന്നെ എനിക്ക് കഥകളൊക്കെ കേൾക്കാൻ വളരെ ഇഷ്ടമായിരുന്നു കുഞ്ഞിലെ തൊട്ടേ. അപ്പോൾ ബാലവികാസ് ക്ലാസ്സിൽ വന്നതിന് ശേഷം ഒരുപാട് കഥകളും, അത് മൂല്യം നിറഞ്ഞ കഥകളും, കുറേ ശ്ലോകങ്ങളും, ഗീതാ ശ്ലോകങ്ങൾ, അങ്ങനെ കുറേ കഥകളും എല്ലാം കേൾക്കാനും മനസ്സിലാക്കാനും പഠിക്കാനും എനിക്ക് ബാലവികാസ് ക്ലാസ്സിൽ നിന്ന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ വർഷവും ഗ്രൂപ്പ് 3, ഗ്രൂപ്പ് 2 പാസ്സായ കുട്ടികൾക്ക്, പിന്നെ SSLC, +2 പാസ്സായ കുട്ടികൾക്ക് അനുമോദനം നൽകുകയും സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്യാറുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും, ബാലവികാസിലെ എല്ലാ കുട്ടികൾക്കും വളരെ വളരെയധികം ഒരു പ്രചോദനമാണ് നൽകുന്നത്. ഇനിയും സമ്മാനങ്ങൾ നേടാനും ഇനിയും ഓരോതിൽ പങ്കെടുക്കാനും ഒക്കെ കിട്ടുന്ന ഒരു പ്രചോദനവും ആത്മവിശ്വാസവുമാണ് ഇതിൽ കൂടെയൊക്കെ നമുക്ക് കിട്ടുന്നത്. പിന്നെന്താണ്, ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടി അത്യാവശ്യമായിട്ടുള്ള 3 P, purity, patience, perseverance, ഇതിനെയൊക്കെ കുറിച്ച് പഠിക്കാൻ എനിക്ക് സാധിച്ചു. അതും ബാലവികാസ് ക്ലാസ്സിൽ നിന്നാണ് എനിക്ക് പഠിക്കാൻ സാധിച്ചത്. പിന്നെ സത്യസായി സംഘടന, അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, ഫ്രീ ഓഫ് എഡ്യൂക്കേഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് അറിയാനും ആ കാര്യങ്ങളിൽ നിന്നുള്ള നല്ല കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ഒക്കെ സാധിച്ചു ബാലവികാസ് ക്ലാസ്സിൽ വന്നതിന് ശേഷം. പിന്നെ എൻ്റെ സ്വഭാവ രൂപീകരണത്തിലും ബാലവികാസ് ക്ലാസ്സുകൾ വളരെ വലിയൊരു പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. നമ്മുടെ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാം, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഷഡ്രിപുക്കളായ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം ഇവയൊക്കെ എങ്ങനെ കുറച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൽ പഞ്ചമൂല്യങ്ങൾ സത്യം, ധർമ്മം, ശാന്തി, പ്രേമം, അഹിംസ ഇവയൊക്കെ കൊണ്ടുവരാം, എങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം, നമ്മുടെ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്നൊക്കെ ബാലവികാസ് ക്ലാസ്സിൽ നിന്നും എനിക്ക് പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ചിന്തയും നമ്മുടെ വാക്കും പ്രവൃത്തിയും എല്ലാം ഒരേപോലെ കൊണ്ടുവരേണ്ടതിന്റെ പ്രാധാന്യം എനിക്ക് ബാലവികാസ് ക്ലാസ്സിൽ നിന്ന് പഠിക്കാൻ സാധിച്ചു. പിന്നെ എൻ്റെ സ്വഭാവ രൂപീകരണത്തിൽ ബാലവികാസ് ക്ലാസ്സുകൾ വളരെ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിന് കാരണമായ ലത ആന്റിക്കും പിന്നെ എന്നെ ബാലവികാസ് ക്ലാസ്സിൽ വിട്ട എൻ്റെ മാതാപിതാക്കളോടും പിന്നെ ബാലവികാസ് ക്ലാസ്സിൽ എനിക്ക് വരാൻ സാധിച്ചത് സ്വാമിയുടെ അനുഗ്രഹം കൊണ്ടാണ്. ബാലവികാസ് ക്ലാസ്സിൽ വരുന്നത് സെലക്ട് ചെയ്യപ്പെട്ട കുട്ടികളാണ്. അപ്പോൾ അങ്ങനെ ഇപ്പൊ സ്വാമി സെലക്ട് ചെയ്യപ്പെട്ടതുകൊണ്ട് എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. അങ്ങനെ എൻ്റെ മാതാപിതാക്കളോടും ലത ആന്റിയോടും സ്വാമിയോടും നന്ദി പറഞ്ഞുകൊണ്ട് പിന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ സംസാരിക്കാനും സായി വാണി പാരായണം ചെയ്യാനും സാധിച്ചതിലും എനിക്ക് സ്വാമിയോട് വളരെ നന്ദി അർപ്പിക്കാനുണ്ട്. അങ്ങനെ എൻ്റെ വാക്കുകൾ ഞാൻ ഇവിടെ നിർത്തുന്നു. ജയ് സായിറാം.
മോളെ നന്നായി നന്നായി.
ആ, നല്ല, വളരെ നല്ല പ്രസന്റേഷൻ ആയിരുന്നു മോളെ.
സായി.
സ്ഫുടമായ വായന, നല്ല മലയാളം വായന, വെരി ഗുഡ്, മിടുക്കി. ഭജന പാടണം കേട്ടോ കഴിഞ്ഞിട്ട്.
పునరపి జననం పునరపి మరణం పునరపి జనని జఠరే శయనం.
You are born time and again. You leave the world.
A సంస్కారే బహుదుత్థారే కృపయా పారే ప్రాహి మురారే.
It is so difficult to cross across this ocean of life. You have to pray to God for rescue and His grace.
కనుక మానవులకు ఎవరు వెంట రారు, ఎవరు వెంట రాలేదు.
It is not possible for anyone to follow anybody.
నీవు పోయే సమయంలో నీ బంధుమిత్రులు చుట్టూ చేరి రోపిలి రోధిస్తుంటారు, విచారపడుతుంటారు,
As you leave this world, you'll be surrounded by dear and near who cry.
అందరూ ఏడుస్తున్నారు.
They cry and cry.
కొంచెము జ్ఞప్తికి కలిగింది ఈ వ్యక్తికి.
This person could reminisce for a moment.
చూచాడు, ఎందుకు వీరు ఏడుస్తున్నారు?
He stared them all and said, "Why do you cry?"
అప్పుడు చుట్టూ ఉన్నటువంటి బంధువులు, అయ్యా మీరు పోతున్నారు, మీరు దేహాన్ని వదిలిపోతున్నారు, ఈ ప్రపంచాన్ని వదిలిపోతున్నారు, ఇంకా మీరు రారు, కనుక మీ రాకను చూసుకొని మేము ఏడుస్తున్నాము.
All the relations said, "Sir, you are leaving us. You are leaving this body. You are leaving this world. You are not going to be with us any longer. So we cry."
పిచ్చివారులారా,
You are mad people.
నేను సంపాదించినది, నేను సాధించినది, సర్వ సంపత్తును కూడా నేను వదిలిపోతున్నానని మీరు భ్రమిస్తున్నారు.
You think that I'm leaving all this wealth that I earned, all my achievements behind.
కానీ నేను వదిలిపెట్టినటువంటి సంపద అంతా కూడాను మీకే చెందుతుండాలి.
All the property that I leave behind belongs to you.
నేను ఒట్టి చేతులతో పోతున్నాను.
I'm returning empty-handed.
Anagha ഭജന പാടിക്കോളും. സൈത.
ഓം ശിവായ ഓം ശിവായ ഓം ശിവായ ഓം ശിവായ ശംഭോ ശങ്കര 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 ഓം ശിവായ സായി ശങ്കര ഓം ശിവായ ഓം ശിവായ ഓം ശിവായ ശംഭോ ശങ്കര ഓം ശിവായ ശംഭോ ശങ്കര ഓം ശിവായ ശംഭോ ശങ്കര ഓം ശിവായ സായി ശങ്കര ഓം ശിവായ ഓം ശിവായ ഓം ശിവായ.
ആ, ഇനി മോള് വീഡിയോ ഓഫ് ചെയ്തോളൂ, വീഡിയോ ഓഡിയോ ഓഫ് ചെയ്തോളൂ കേട്ടോ.
സായിരാം.
സായി മഹിമ. ഒരു കത്തിൽ എവിടേക്ക് അയക്കുന്നുവെന്നും എവിടെ നിന്ന് അയക്കുന്നു എന്നും ഉള്ള മേൽവിലാസങ്ങൾ എഴുതാതെ അത് തപാൽ പെട്ടിയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അത് ഒരിടത്തും പോകാതെ ആ തപാൽ പെട്ടിയിൽ തന്നെ കിടക്കുന്നു. ആ കത്ത് എഴുതിയത് നിഷ്പ്രയോജനമായി തീരുന്നു. അതുപോലെ നിങ്ങൾ എവിടെ നിന്നും വരുന്നു, എവിടേക്കാണ് പോകേണ്ടതെന്ന് അറിയാതെ ഈ ലോകത്ത് ജീവിച്ചാൽ നിങ്ങളുടെ ജീവിതവും ഇതുപോലെ നിഷ്പ്രയോജനമായി തീരുന്നു. മേൽവിലാസമില്ലാത്ത കത്ത് ഡെഡ് ലെറ്റർ ഓഫീസിൽ പോകുന്നത് പോലെ തന്റെ അസ്തിത്വം ഈശ്വരനാണെന്ന് അറിയാത്ത മനുഷ്യരുടെ ജീവിതം ജനന മരണ ചക്രത്തിൽപ്പെട്ട് നിഷ്പ്രയോജനമായി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ജയ സായിരാം.
സായിരാം. ശാന്തി മന്ത്രം. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.